ആലപ്പുഴ സി പി എമ്മിൽ വീണ്ടും കൊഴിഞ്ഞുപോക്ക്. ചേർത്തല കഞ്ഞിക്കുഴിയിലാണ് മഹിളാ അസോസിയേഷൻ ഡിവൈഎഫ്ഐ ഭാരവാഹികളായ അഞ്ചു പേർ പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചത്. പി കൃഷ്ണപിള്ള സ്മാരകം കത്തിച്ച കേസിലെ പ്രതിയെ പാർട്ടിയിൽ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ചാണ് രാജി.
കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കണർകാട് ലോക്കൽ കമ്മിറ്റി ബി ബ്രാഞ്ചിലാണ് കൂട്ടരാജി. മൂന്ന് വനിതകളടക്കം അഞ്ചു പേരാണ് പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചത്. മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ ബീന, സുജാത, ഡിവൈഎഫ്ഐ ഭാരവാഹികളായ തനിമ, അജോയ്, തേജസ് എന്നിവരാണ് പാർട്ടിക്ക് രാജിക്കത്ത് നൽകിയത്. കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിലെ പ്രതി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സാബുവിനെ മൂന്ന് മാസം മുമ്പ് സി പി എമ്മിൽ തിരിച്ചെടുത്തിരുന്നു. ഇതിനെതിരെ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ട് നടപടിയുണ്ടാകാത്തതിനാലാണ് രാജി. വരും ദിവസങ്ങളിൽ മറ്റ് ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്നും കൂടുതൽ പേർ പാർട്ടി വിടുമെന്നാണ് സൂചന. സി പി എമ്മിലെ വിഭാഗീയതയെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മുപ്പതിനാണ് കണർകാട്ടെ പി കൃഷ്ണപിള്ള സ്മാരകത്തിന് തീയിട്ടത്. വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം Latheesh P Chandran, Kannarkad local committee secretary P Sabu എന്നിവരുൾപ്പെടെ അഞ്ചു പേരായിരുന്നു കേസിൽ പ്രതികൾ. ഇവരെയെല്ലാം അന്ന് തന്നെ സി പി എം പുറത്താക്കിയിരുന്നു. എന്നാൽ പ്രതികൾക്കെതിരെ തെളിവില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആലപ്പുഴ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിന് കേസിലെ പ്രതികളെയെല്ലാം വെറുതെ വിട്ടു. പിന്നീട് പാർട്ടിയിൽ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ട് ലതീഷ് ബി ചന്ദ്രനും സാബുവും അപേക്ഷ നൽകി. ലതീഷിനെ തിരിച്ചെടുക്കേണ്ടെന്ന് തീരുമാനിച്ച സി പി എം സാബു കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി തിരിച്ചെടുക്കുകയായിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ എതിർപ്പ് തള്ളിയായിരുന്നു തീരുമാനം. janam, ആലപ്പുഴ.